നമ്മളെ കടലുണ്ടി അഴിമുഖത്ത് നല്ലോണം തിരുതമീൻ ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കി കേട്ടോ. വന്ന് നോക്കിയപ്പോൾ നമുക്ക് വല വീശാൻ കഴിയില്ല, ആ കോലത്തിലുള്ള തിരയാണ്. ഇതെന്താ വെച്ചാൽ ഇവിടെ ജനിച്ചു വളർന്ന ഇവിടുത്തെ നാട്ടുകാർക്ക് ഇവിടെ വീയാൻ പറ്റുള്ളൂ കേട്ടോ. കടലിനെയും കുറിച്ചും വെള്ളത്തിനെ കുറിച്ച് കറക്റ്റ് അറിയണവർക്ക് വല വീശാൻ കഴിയുള്ളൂ. ആ തിരക്കൊക്കെ മുങ്ങിയിട്ട് വല വീശണം. അപ്പം നമ്മളേതായാലും വല വീശൽ അവിടെ നിർത്തിവെച്ച്. ഇത്ര വലിയ തിരയാകുമ്പോൾ നമുക്കതിൽ നിന്ന് വീശൽ ഭയങ്കര റിസ്ക്കാണ്. എന്താ വെച്ചാൽ കടലിനെ കുറിച്ച് കറക്റ്റ് അറിയണവർക്കേ ഇങ്ങനെ വല വീശാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവർ ഇതേമാതിരി തന്നെ ഈ തിരുത മീനിന് വീശണത് പറഞ്ഞാൽ മീനിനെ നോക്കിയിട്ടാട്ടോ. മീൻ ഓടുന്നതും ഇതൊക്കെ മറിയുന്നതൊക്കെ നോക്കിയിട്ടാണ് വല വീശുന്നത്, വെറുതെ വല വീശണില്ല. അപ്പോൾ ആ നോട്ട് നമ്മൾ പഠിക്കണം ഇവിടെ വല വീശുമ്പോൾ. കണ്ടില്ലേ, നല്ല തിരയാണ്, വള്ളം വേര് ഏറ്റായതുകൊണ്ട് അതിന് മുങ്ങിയിട്ട് വേണം നമുക്ക് വല വീശാൻ. അപ്പോൾ വല വീശിയാൽ മീൻ ഉണ്ട് കേട്ടോ. നല്ലോ മീൻ ഇവിടെ വന്ന് കിടന്ന് കളിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം മീൻ മറിയണതും വിട്ടണതൊക്കെ. അപ്പോൾ ഒരു വല വീശാനുള്ള റിസ്ക് ഒരുപാടാട്ടോ, ഒരുപാട് നേരം എടുക്കും. ഈ തിരക്കൊക്കെ മുങ്ങിയിട്ട് വേണം നമുക്ക് വല വീശാൻ.
കേട്ടാ വീസ്. നല്ല മീനല്ലേ? വലിയ മീനാ. നീ ഇതൊക്കിട്ടാ ഇറങ്ങി. അവിടെ അവിടെ വരും. അവിടെ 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 വർക്കിട്ട് വർക്കിട്ട് വേണം. ഏ ഇത്
ഇതില്ലേ ഈ ബീച്ചിൽ കണ്ടിരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവർക്ക് പിന്നെ മീൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നത് മേലെ നിന്നാണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ തിരന്റെ ഹൈറ്റ് കൊണ്ട് ഇവർക്ക് കറക്റ്റ് മീനിനെ കാണാൻ വയ്യ. അപ്പോൾ മേലെ നിന്നാണ്ട് ആൾക്കാർ പറഞ്ഞു കൊടുക്കണം മീൻ അവിടെ ഉണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണേ ഇവിടെ നിൽക്കുന്ന കാണികളാട്ടോ. അപ്പോൾ കണ്ടില്ലേ ഈ ബീച്ചിൽ തന്നെ അപാര റിസ്ക് ബീച്ചിൽ മൂപ്പരെ വലക്കൊരു മീൻ കുടുങ്ങിന്. പക്ഷെ അതായിട്ട് മൂപ്പർക്ക് കയറാൻ വയ്യ, കടൽ അങ്ങോട്ട് തന്നെ വലിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കടലിൽ വല വീശുമ്പോൾ. എന്താ വെച്ചാൽ അടിക്ക് നല്ല വലി ഉണ്ടാവും, നമ്മളെ മേൽഭാഗത്ത് തിരനെക്കാട്ടി അടിഭാഗം നമ്മളെ കാല് വലിക്കും. അപ്പോൾ കണ്ടില്ലേ മൂപ്പര് അതിനനുസരിച്ച് അങ്ങോട്ട് നീന്തി കണ്ടൊക്കെയാണ് മീനായിട്ട് പോരുന്നത്. അപ്പോൾ മീൻ പിടിച്ചാൽ മാത്രം പോരാ, അതിട്ടുണ്ട് കരക്ക് കയറാനും റിസ്ക് കേട്ടോ. അപ്പോൾ മീനായിട്ട് വരുന്നുണ്ട്. തിരുതയാണ് ഇവിടെ കിട്ടുന്നത്, വേറെ കാര്യമായിട്ട് മീനൊന്നുമില്ല, തിരുതന്നെ ഫുള്ള്.
വല താങ്ങൂല. ഏയ് വലാങ്ങൂല വലാങ്ങൂല.
നിങ്ങളെ വല താങ്ങൂല.
അതാ പോകുമ്പോ തന്നെ പറഞ്ഞേ.
രണ്ടെണ്ണം വലിയ പോത്ത് പോലത്തെ രണ്ടെണ്ണം പോയി.
വല താങ്ങൂല മോനെ.
പോരാത് വല വെയിറ്റ്
ഏറ്റ മീനെല്ലാം മാറ്റി വെച്ചോളാം. വല പെരിഞ്ഞു പോയതാണ്, ഒലിച്ചു പോണാണ്.
അവര്
ഇത് ഇത് വലിച്ചെറിഞ്ഞ് പിന്നെ പോകും വേണ്ടേ? ഇത് വലിയ
ഹലോ, അതിലേക്കാ സരാ അങ്ങോട്ടൂടെ.
വേറെ വീല സൈഡിക്ക്.
തിരുതമാലാണ്.
വല വലിച്ചതിനകത്ത് എത്ര പോയി വല.
വല വല പഞ്ഞി മീൻ വല കിട്ടില്ല.
ഇങ്ങോട്ട് ഇറങ്ങി കയറി ഇവിടെ ഇതിലിറങ്ങി.
മീനെ കൊണ്ട് വഴി പോയോ? ഊണ് വറക്ക് വേറെ മഴയ്ക്ക് പരഞ്ഞിട്ടല്ലേ കിട്ടൂല. നോക്കണം പാപ്പ.
എങ്ങനെയാണ്?
മൂത്തന്നെ വലുത് മൂന്നെണ്ണം പൊളിച്ചു.
അല്ല മാറ്റി.
ഇത് അങ്ങനെ പൊളിക്കില്ല, പക്ഷെ വല കൈ നോർച്ച്.
അപ്പോൾ വലവീശൽ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. മീനുകൾ നല്ലോണം കിട്ടും. മീൻ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ ഒഴിഞ്ഞ് പോവുകയാണ്. അതിനനുസരിച്ച് ഓരോ അതേമാതിരി മീനിൻ്റെ ഒപ്പം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.